മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ അകത്തേത്തറ പഞ്ചായത്തിൽ ഭാരത് അരി വിതരണം ചെയ്യാൻ ശ്രമം. നരേന്ദ്രമോദിയുടെ ഫോട്ടോ പതിച്ച വണ്ടിയുമായാണ് അരി വിതരണത്തിലെത്തിയത്. അരി വിതരണം ചെറുക്കുമെന്ന് LDF പ്രവർത്തകരും പ്രതിഷേധിച്ചു. വിശദാംശങ്ങളുമായി ഇപ്പോൾ സച്ചിൻ വെളുക്കാട് ചേരുകയാണ്. സച്ചിൻ, മറ്റു വിശദാംശങ്ങൾ.
ആതിര, വീണ്ടും പാലക്കാട് ജില്ലയിൽ ഭാരത് അരി വിതരണം ചെയ്യാനാണ് BJP ശ്രമിച്ചത്. അതായത് തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കെ ഇത്തരത്തിൽ ഭാരത് അരി, നരേന്ദ്രമോദിയുടെ അടക്കം ചിത്രം പതിച്ചുകൊണ്ടുള്ള ഭാരത് അരി വിതരണം ചെയ്യുന്നതിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ മുന്നേ നടപടിയെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസവും ഇത്തരത്തിൽ പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭാരത് അരി വിതരണം ചെയ്തിരുന്നു. ഇതിനെതിരെ അന്നും LDFന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിലാണ് ഇന്ന് രാവിലെ 7 മണിക്ക് മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ അകത്തേത്തറ പഞ്ചായത്തിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ ഭാരത് അരി വിതരണം ചെയ്യാനുള്ള ശ്രമം നടന്നത്. വിവരമറിഞ്ഞെത്തിയ LDF പ്രവർത്തകർ പ്രതിഷേധിക്കുകയും ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ മുമ്പാകെ ഇത്തരത്തിൽ ഭാരത് അരി വിതരണം ചെയ്യുന്നതായി ഉള്ള പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, BJPയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വ്യാപകമായി ഇത്തരത്തിൽ ഭാരത് അരിയുടെ വിതരണം നടക്കുന്നുണ്ട്. രഹസ്യമായും പരസ്യമായും ഇത്തരത്തിൽ ഭാരത് അരി വിതരണം ചെയ്യുന്നതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർത്താൻ LDFന്റെ ഭാഗത്ത് നിന്നുമുള്ള ഒരു തീരുമാനം. LDFന്റെ ജില്ലാ നേതാക്കൾ ഇത്തരത്തിൽ BJPയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ട് ഭാരത് അരി വിതരണം ചെയ്യുന്നതിനെതിരെ പരാതി മുന്നേ നൽകിയിട്ടുണ്ട്. വീണ്ടും പരാതി കൊടുക്കുകയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന നിലപാടിൽ തന്നെയാണ് LDF വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ആതിര.
സച്ചിൻ, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ അരി വിതരണം അത് വ്യാപകമായിരിക്കുന്ന പരാതികൾ ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത് എന്നതും ഏറെ പ്രസക്തിയാകുന്ന ഒരു കാര്യമല്ലേ?
തീർച്ചയായും ഭാരത് അരി വിതരണം പല പാലക്കാട് ജില്ലയിലെ പല ഉൾഗ്രാമങ്ങളിലും ഇത്തരത്തിൽ രഹസ്യമായി ഭാരത് അരി വിതരണം ചെയ്യുന്നുണ്ട് എന്നൊരു പരാതി കൂടെ LDF ജില്ലാ നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പിന്റെ ജില്ലാ ഭരണാധികാരിയായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് LDFന്റെ നേതാക്കൾ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇന്ന് അകത്തേത്തറ മലമ്പുഴ നിയോജക മണ്ഡലത്തിലെ അകത്തേത്തറയിൽ വെച്ച് നടന്ന ഭാരത് അരി വിതരണത്തിലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടി എടുത്തില്ല എന്നൊരു പരാതി LDFന്റെ ഭാഗത്തു നിന്ന് ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, LDFന്റെ ജില്ലാ സംസ്ഥാന നേതാക്കൾ ഇന്നോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ പരാതി നൽകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൽ കൂടിയാണ്. ആതിര.
ശരി, സച്ചിനാണ് വിശദാംശങ്ങൾ നൽകിയത്.